നാൽപ്പത്തിയെട്ടാമത് വയലാർ രാമവർമ്മ മെമ്മോറിയൽ സാഹിത്യ അവാർഡ് അശോകൻ ചരുവിലിൻ്റെ കാട്ടൂർ കടവ് എന്ന കൃതിക്ക് നൽകുവാൻ ഒക്ടോബർ ആറാം തീയതി ഞായറാഴ്ച തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ കൂടിയ ജഡ്ജിംഗ് കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് തീരുമാനിച്ചു. ശ്രീ ബെന്യാമിൻ, പ്രൊഫസർ കെ എസ് രവികുമാർ, ശ്രീമതി ഗ്രേസി ടീച്ചർ എന്നിവരാണ് ജഡ്ജിംഗ് കമ്മിറ്റി അംഗങ്ങൾ.
ൂടെയും മലയാളി മനസ്സിൽ സ്ഥാനമുറപ്പിച്ച വയലാർ രാമവർമ്മ.
ഒരു ലക്ഷം രൂപയും പ്രശസ്തി ശില്പി പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ നിർമ്മിക്കുന്ന മനോഹരവും അർത്ഥപൂർണവുമായ ശില്പവുമാണ് അവാർഡ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ രാമവർമ്മ സാഹിത്യ അവാർഡ്.
അവാർഡ് തുക ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. പ്രശസ്തി പത്രവും സമർപ്പിക്കും.
നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്ത വയലാർ രാമവർമ്മ മെമ്മോറിയൽ സാഹിത്യ അവാർഡ് പ്രഖ്യാപനത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകരെയും മറ്റ് സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. നാൽപ്പത്തിയെട്ടാമത് വയലാർ രാമവർമ്മ മെമ്മോറിയൽ സാഹിത്യ അവാർഡ് പ്രഖ്യാപന പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ജഡ്ജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീ ബെന്യാമിൻ, വയലാർ അവാർഡ് ജേതാവ്, മലയാള സാഹിത്യത്തിൽ ഏറ്റവും പ്രശസ്തനായ എഴുത്തുകാരൻ, പ്രൊഫസർ കെ എസ് രവികുമാർ, ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ മുൻ പ്രൊഫസർ, വൈസ് ചാൻസലർ, കേരളത്തിൽ അറിയപ്പെടുന്ന സാഹിത്യ നിരൂപകൻ, സാഹിത്യകാരൻ, ശ്രീമതി ഗ്രേസി ടീച്ചർ, മലയാളത്തിൽ ചെറുത ചെറുകഥാകൃത്ത്, റിട്ടയർഡ് പ്രൊഫസർ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ പങ്കെടുക്കുന്നവർ വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റ് ഭാരവാഹികളായ vice president treasurer Shri G Balachandran, trust അംഗങ്ങളായ Shri Prabhavarma, doctor V Ramankutty, trust secretary Shri B Satheesan. Award നിർണയ രീതിയെക്കുറിച്ച് ആമുഖമായി സംസാരിക്കുന്നതിനായി ട്രസ്റ്റ് സെക്രട്ടറി ബി സതീശനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡാണ് ഇന്നിപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് പൊതുവെ എല്ലാവർക്കും വയലാർ അവാർഡ് നിർണയിക്കുന്ന പ്രക്രിയയെക്കുറിച്ച് വളരെ നല്ല ബോധ്യമുള്ളതാണ്. എങ്കിലും ഓരോ വർഷവും അത് നടത്തുന്ന രീതിയെക്കുറിച്ച് പറയേണ്ടത് ട്രസ്റ്റിൻ്റെയും കൂടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്ക് അറിവുള്ളതുപോലെ തന്നെ വയലാർ അവാർഡിന് തിരഞ്ഞെടുക്കുന്ന കൃതി മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ആദ്യം ഈ വായനക്കാരുടെയും മറ്റും നിർദ്ദേശങ്ങൾ പുസ്തകം നിർദ്ദേശിക്കുന്നതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഫോറം നമ്മൾ അയച്ചു കൊടുക്കുകയും അതിൻ്റെ നിയമാവലികൾ അടക്കമുള്ള ഒരു ഫോറം അയച്ചു കൊടുക്കുകയും അതനുസരിച്ച് പൊതുജനങ്ങളിൽ നിന്ന് പുസ്തക നമ്മൾ നിർദ്ദേശമായി സ്വീകരിക്കും. അതിലേറ്റവും കൂടുതൽ ആൾക്കാർ നിർദ്ദേശിക്കുന്ന അഞ്ച് പുസ്തകമാണ് ബൈലോ പ്രകാരം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. പക്ഷേ ഒരേ പോയിന്റ് വരികയാണെങ്കിൽ അത് അഞ്ചിൽ കൂടുതലും ആവാം. ആ തിരഞ്ഞെടുക്കുന്ന പുസ്തകം മലയാള സാഹിത്യത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഇരുപത് പേര്, ആ ഇരുപത് പേരും ഓരോ വർഷവും മാറിക്കൊണ്ടേയിരിക്കും. ആ ഇരുപത് പേർക്ക് ഈ അഞ്ച് പുസ്തകം അല്ലെങ്കിൽ ആറ് പുസ്തകം അയച്ചു കൊടുക്കുകയും ആ പുസ്തകം വായിച്ച് വളരെ വ്യക്തമായ നിരൂപണത്തിലൂടെ രാഷ്ട്രീയം, എഴുത്തുകാരൻ്റെ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ആ കൃതിയുടെ മൂല്യം മാത്രം വിലയിരുത്തിക്കൊണ്ട് അവരെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്ന് പറഞ്ഞിട്ട് റാങ്ക് ചെയ്യും. ആ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒന്നാം റാങ്ക് ചെയ്യുന്നവർക്ക് പതിനൊന്ന് പോയിന്റും രണ്ടാം റാങ്ക് ചെയ്യുന്ന പുസ്തകത്തിന് ഏഴ് പോയിന്റും മൂന്നാം റാങ്ക് ചെയ്യുന്ന പുസ്തകത്തിന് മൂന്ന് പോയിന്റും, ഇങ്ങനെ ഒരു ടാബുലേഷൻ നടത്തി ഈ അഞ്ച് അല്ലെങ്കിൽ ആറ് പുസ്തകത്തിൽ നിന്നും മൂന്ന് പുസ്തകത്തിലേക്ക് വരും ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന മൂന്ന് പുസ്തകം. ഈ മൂന്ന് പുസ്തകമാണ് മൂന്ന് ജഡ്ജസിന് നമ്മൾ സമർപ്പിക്കുന്നത്. ഈ മൂന്ന് പുസ്തകത്തെ വിലയിരുത്തിയിട്ട് ജഡ്ജസ് ഒന്ന് രണ്ട് മൂന്ന് എന്ന റാങ്കിങ്ങിൽ അവരുടെ അഭിപ്രായം രേഖാമൂലം എഴുതി സീൽ ചെയ്ത് ജഡ്ജിങ് കമ്മിറ്റിക്ക് മുമ്പായിട്ട് തന്നെ കൊണ്ടുവരും. ജഡ്ജസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർ പരസ്പരം എന്നാണോ അവാർഡ് പ്രഖ്യാപിക്കുന്നത് അന്ന് ആ ജഡ്ജിങ് കമ്മിറ്റി കൂടുന്ന അവസരത്തിൽ മാത്രമേ പരസ്പരം അറിയുകയും കാണുകയുള്ളൂ. അങ്ങനെ വളരെ സൂക്ഷ്മതയോടെ വളരെ കൃത്യതയോടെ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷത്തെ പോലെ തന്നെ ഈ വർഷവും അത് പാലിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒന്നാമത്തെ പുസ്തകം കൃതി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അത് പ്രഖ്യാപിക്കും. ഈ വർഷം നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേർക്കാണ് ആദ്യ റൗണ്ടിൽ നിർദ്ദേശം ചോദിച്ചുകൊണ്ട് അയച്ചത്. അതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരുടെ റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു. ആ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരിൽ നിന്നും ഏതാണ്ട് മുന്നൂറ്റി മുപ്പതോളം കൃതികളാണ് നിർദ്ദേശിക്കപ്പെട്ടത്. ആ നിർദ്ദേശിക്കപ്പെട്ട കൃതികളിൽ ഏറ്റവും പോയിന്റ് കൂടുതൽ കിട്ടിയ ആറ് പുസ്തകങ്ങൾ, ഇപ്രാവശ്യം ആറ് പുസ്തകം, ലാസ്റ്റ് വന്ന രണ്ട് പുസ്തകത്തിന് ഒരേ പോയിന്റ് ആയതുകൊണ്ട് അത് മാറ്റിവെക്കാതെ ആറ് പുസ്തകവും ഇരുപത് പേർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആ ഇരുപത് പേര് പോയിന്റ് റാങ്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പുസ്തകം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതാണ് ഇതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ. അത് എല്ലാ വർഷത്തെയും പോലെ നിങ്ങളുടെ മുന്നിൽ ഞാൻ വയ്ക്കുന്നു.
നാൽപ്പത്തിയെട്ടാമത് വയലാർ രാമവർമ്മ മെമ്മോറിയൽ സാഹിത്യ അവാർഡ് പ്രഖ്യാപിക്കുന്നതിനായി Vayalar Ramavarma Memorial Trust Vice President Treasurer Shri Balachandran അവർകളെ സ്വാഗതം ചെയ്യുന്നു.
ഇത്തവണ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. കാരണം എല്ലാ തവണയും വരുന്ന ജഡ്ജസ് ഏറ്റവും ഗംഭീരന്മാരാണ്. അതുപോലെ തന്നെ ഇത്തവണയും ഈ ജഡ്ജിങ് കമ്മിറ്റിയിൽ ഉൾപ്പെട്ടു വന്നവർ ഏറ്റവും പ്രഗത്ഭരാണ്. എന്ന് മാത്രമല്ല, ശ്രീ ബെന്യാമിന് വയലാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ശ്രീ രവികുമാർ, ശ്രീമതി ഗ്രേസി എന്നിവർ അവരുടെ തൂലികാവിലാസം കൊണ്ട് നമ്മളുടെയൊക്കെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിക്കുമ്പോൾ ഇതിന് വളരെ വളരെ പ്രത്യേകതയുണ്ട്. ഒന്ന്, ഈ അവാർഡ് കിട്ടുന്ന കൃതികൾ ആയിരക്കണക്കിന് കോപ്പികൾ വിറ്റുപോവുകയാണ്. പിന്നെ ശ്രീ ബെന്യാമിന് തന്നെ അത് കഴിഞ്ഞ് വയലാർ അവാർഡിനോടൊപ്പം എത്രയോ അവാർഡുകളാണ് പിന്നീട് കിട്ടിയത്. ഇപ്പം തന്നെ പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം കോപ്പികൾ വിറ്റഴിച്ചു പോയി എന്നാണ് പുസ്തക പ്രസിദ്ധീകരണ വിഭാഗക്കാർ എന്നോട് പറഞ്ഞത്. പിന്നെ ഇന്ന് ഞാനിവിടെ ഇപ്പോൾ അധ്യക്ഷത വഹിക്കുന്നത് ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ പെരുമ്പടവത്തിന് അല്പം ദേഹാസ്വാസ്ഥ്യം ഉള്ളതുകൊണ്ട് അദ്ദേഹം വന്നില്ല. അതുകൊണ്ടാണ് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഇതിൽ അധ്യക്ഷത വഹിക്കുന്നതും ഈ തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകം ഒന്ന് പ്രഖ്യാപിക്കുന്നതും. ശ്രീ അശോകൻ ചെരുവിൽ എഴുതിയ കാട്ടൂർ കടവ് എന്ന പുസ്തകത്തിനാണ് ഇത്തവണ അവാർഡ്. കാട്ടൂർ കടവ്, അശോകൻ ചെരുവിൽ എഴുതിയ പുസ്തകത്തിന് പുസ്തകത്തിനും ഗ്രന്ഥകാരനും ഞങ്ങൾ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പിന്നെ ഈ പുസ്തകത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച്, ഇത് കണ്ടെത്താൻ കഴിഞ്ഞ വിവരങ്ങളെക്കുറിച്ച് ജഡ്ജിങ് കമ്മിറ്റി അംഗങ്ങൾ പരാമർശിക്കും. കാരണം ജഡ്ജിങ് കമ്മിറ്റി അംഗങ്ങൾക്ക് ഈ പുസ്തകത്തിൻ്റെ ഒരു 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 അടിസ്ഥാനപരമായ വിലയിരുത്തൽ നടത്തേണ്ടതുണ്ട്. അത് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് അവർ ലഘുവായി ഈ പുസ്തകത്തെക്കുറിച്ച് ജഡ്ജ് ചെയ്യാനുണ്ടായ കാര്യത്തെക്കുറിച്ച് പരാമർശിക്കും. ഇതിൻ്റെ ഗുണഗണങ്ങളും പ്രശംസി പ്രശംസാപൂർവം അവർ പ്രതിപാദിക്കുന്നതാണ്. ആദ്യമായി ശ്രീ രവികുമാർ, ഏറ്റവും വലിയ നിരൂപകനായി അറിയപ്പെടുന്ന ശ്രീ രവികുമാർ.
പഠിപ്പിക്കുന്ന ശീലമായിട്ട് അങ്ങ് എഴുന്നേറ്റ് പോയാൽ ക്ഷമിക്കണം. അതുകൊണ്ട് വേറൊരു അപകടമുണ്ട്, സംസാരിച്ചു തുടങ്ങിയാൽ ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ നീണ്ടുപോകും. സമീപ വർഷങ്ങളിൽ മലയാളത്തിൽ പുറത്തു വന്ന ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട നോവലുകളിലൊന്നാണ് കാട്ടൂർ കടവ്. ഏതാണ്ട് ഒരു നൂറ്റാണ്ടായിട്ട് കേരളീയ സമൂഹത്തിൻ്റെ ഗതിവിഗതികളെ നിർണയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും സാംസ്കാരിക രംഗത്തും വലിയ പരിവർത്തനങ്ങൾ സൃഷ്ടിച്ച വലിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് സമരപഥങ്ങളിലൂടെ മുന്നേറി വലിയ ചലനങ്ങൾ സമൂഹത്തിലുണ്ടാക്കി. അതേസമയത്ത് ആഭ്യന്തര സംഘർഷങ്ങളുണ്ടായി, പിളർപ്പുകളുണ്ടായി, ഭരണത്തിലെത്തി, ഭരണത്തിന് പുറത്തായി. കുറഞ്ഞതൊരു നാലഞ്ച് തലമുറയെങ്കിലും പലതരത്തിൽ സ്വാധീനിച്ച പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ വിമർശനപരമായും സ്വയം വിമർശനപരമായും സമീപിക്കുന്ന നോവലാണ് കാട്ടൂർ കടവ്. ആ നിലയിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സിൻ്റെ ഒരു ആഖ്യാനം ഈ നോവലിലുണ്ട്. വൈലോപ്പിള്ളി രണ്ട് ഗന്ധർവ ബാലന്മാർ എന്ന കവിതയിൽ പറഞ്ഞതുപോലെ, തൊട്ടുതൊട്ടില്ലെന്നായ സമസുന്ദര ലോകം ദൃഷ്ടിയിൽപ്പെട്ടു ദൂരത് ഗന്ധർവപുരി പോലെ എന്ന് അദ്ദേഹത്തിൻ്റെ കവിതയിൽ പറഞ്ഞു. അത് അമ്പത്തേഴിലെ ഇടതുപക്ഷ ഭരണം വരുന്നതിന് തൊട്ടു മുമ്പുള്ള കാലഘട്ടത്തിലെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെക്കുറിച്ചായിരുന്നു. അന്നത്തെ ആ ഒരു ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് അത് പിന്നീട് അതിൽ നിന്ന് പിന്നോട്ട് പോവുകയും മുന്നോട്ട് പോവുകയും പലതരത്തിലുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാവുകയും ചെയ്ത ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന സാധാരണ മനുഷ്യരെ ചിത്രീകരിക്കുകയാണ് ഈ നോവലിൽ ചെയ്യുന്നത്. നോവലിസ്റ്റിൻ്റെ ഒരു അപരാംശം എന്ന് പറയാവുന്നത് പോലെയുള്ള കെ എന്ന ഒരാൾ ഇതിൻ്റെ ആഖ്യാനസ്ഥാനത്തുണ്ട്. അതേസമയത്ത് തന്നെ സാധാരണ കർഷക തൊഴിലാളികൾ തൊട്ട് എൻ ജി ഒമാർ അങ്ങനെ ജീവിതത്തിൻ്റെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷത്തോട് അനുകൂലമായും പ്രതികൂലമായും പ്രതികരിക്കുന്ന മനുഷ്യരുണ്ട്. ഇതെല്ലാം തന്നെ വളരെ സൂക്ഷ്മസുന്ദരമായ കഥാപാത്ര ചിത്രീകരണത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. പൊതുവെ പുതിയ കാലത്തെ നോവലുകളിൽ കഥാപാത്ര ചിത്രീകരണം നമ്മുടെ നവോത്ഥാന നോവലുകളിലെ എന്ന പോലെ അത്ര ശക്തമല്ല. പക്ഷേ ഈ കാട്ടൂർ കടവിലെയും അതുപോലെ അശോകൻ ചെരുവിൻ്റെ ചെറുകഥകളുടെയും ഒക്കെ ഒരു സവിശേഷത ആ കഥാപാ പ്രത്യേകിച്ച് സ്ത്രീ കഥാപാത്രങ്ങൾ, ഇതിലെ പി കെ മീനാക്ഷി എന്ന് പറയുന്ന അതിശക്തമായ സ്ത്രീ കഥാപാത്രത്തെ അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിത്രീകരിക്കുന്നുണ്ട്.
അതുപോലെ നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പേരിലുള്ള ഏറ്റവും വലിയ ഒരു വിമർശനം അത് ജാതി എന്ന ഘടകത്തെ വേണ്ടവണ്ണം അഭിസംബോധന ചെയ്തില്ല എന്നുള്ളതാണ്. കീഴാള വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അവരുടെ ഇടതുപക്ഷ വിപ്ലവത്തിൽ സമർപ്പിക്കപ്പെട്ട അവരുടെ ജീവിതങ്ങൾക്ക് അതിനനുസരിച്ചുള്ള നേട്ടമുണ്ടാകാതെ പോയ ഒരു വലിയ വിപരീതത്തെക്കുറിച്ച് അതിശക്തമായിട്ട് ഈ നോവലിൽ വിമർശനപരമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ നോവലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്തർധാര ആ ഘടകമായിരിക്കും. മൂന്നാമതായി പറയാനുള്ളത്, നോവൽ എന്ന സാഹിത്യരൂപത്തിന്റെ ശില്പരചനാപരമായ ഒരു പരീക്ഷണം ഇതിലൂടെ നോവലിസ്റ്റ് നടത്തുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞ ഈ നോവലിന്റെ അപരാംശം എന്ന് പറയാവുന്ന ഈ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ആയ ഉയർന്ന ഒരു പദവിയൊക്കെ ലഭിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ഇപ്പോൾ വിദേശത്താണ്. അങ്ങനെ വിദേശത്ത് നിന്നുകൊണ്ടും തിരിച്ച് നാട്ടിൽ വരുമ്പോഴും ഒക്കെ കൂടി ഈ നാട്ടിലെ രാഷ്ട്രീയാവസ്ഥയും അതിനോട് ബന്ധപ്പെട്ട ആളുകളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങളെയും ഒക്കെ ഈ വിമർശനാത്മകമായും സ്വയം വിമർശനാത്മകമായും ആ വ്യക്തിയിലൂടെയാണ് ആ പ്രസ്ഥാനത്തിന്റെ സ്വയം വിമർശനം സാധ്യമാകുന്നത്, അങ്ങനെ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ശില്പപരമായ ഒരു നവത്വം നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ പല നിലയിൽ ശ്രദ്ധേയമായ ചുവടുവയ്പ് എന്ന നിലയിലാണ് ഈ നോവലിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്തമായ ചില കാര്യങ്ങൾ ബെന്യാമിൻ പറയും.
ശ്രീ ബെന്യാമിൻ പ്രതിഭാധനനായ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ നീണ്ട ഒരു പ്രോസസ്സിലൂടെയാണ് ഈ പുരസ്കാര നിർണയ ഘട്ടത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. ഞങ്ങൾ മൂന്നും ജഡ്ജസും തമ്മിൽ കാണുന്നത് ഇവിടെ പത്തര മണിക്ക് ഞങ്ങൾ തമ്മിൽ കൂടുമ്പോഴാണ് ഞങ്ങൾ തന്നെയാണ് എന്നറിയുന്നത്. ആ വയലാർ അവാർഡിൻ്റെ ആ സുതാര്യതയെ ആദ്യമായിട്ട് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിശ്ചയമായിട്ടും വളരെ നേരത്തെ തന്നെ പുസ്തകം അയച്ചു കിട്ടി. വളരെ സൂക്ഷ്മമായ പാരായണത്തിനും വിലയിരുത്തലിനും ഒടുവിലാണ് ഞങ്ങൾ മൂന്നുപേരും എത്തിച്ചേർന്നത്. പിന്നെയും നീണ്ട ചർച്ചകൾക്ക് ഒടുവിലാണ് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പുസ്തകം തിരഞ്ഞെടുക്കണം എന്ന ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. രവികുമാർ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അടുത്ത കാലത്ത് ഇറങ്ങിയ പുസ്തകങ്ങളിൽ ഏറ്റവും മനോഹരമായി സമകാലിക അവസ്ഥയെ, സംഘർഷങ്ങളെ സാമൂഹ്യ വിമർശനാത്മകമായി നോക്കിക്കാണുന്ന കൃതി എന്ന നിലയിൽ കാട്ടൂർക്കടവ് സവിശേഷമായ ശ്രദ്ധ അർഹിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ഒരേപോലെ വിലയിരുത്തുന്നു. കെ എന്ന കഥാപാത്രം, ദിമിത്രി എന്ന കഥാപാത്രം, ഡി കാട്ടൂർക്കടവ് എന്ന് പറയുന്ന കഥാപാത്രം എഴുത്തുകാരൻ്റെ മൂന്ന് ഭിന്നഭാവങ്ങളായി നിൽക്കുകയും വിവിധ തരത്തിലുള്ള വിമർശനങ്ങൾ അത് പാർട്ടിക്ക് നേരെയും സമൂഹത്തിന് നേരെയും ഉന്നയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഏറ്റവും കൗതുകകരമായ കാര്യം, കെ എന്ന എഴുത്തുകാരൻ ആരിനെതിരെ നിരന്തരം ഫേസ്ബുക്കിലൂടെ വിമർശനം ഉന്നയിക്കുന്ന മറ്റൊരു കഥാപാത്രമായി ഡി കാട്ടൂർ കടവ് എന്ന് പറയുന്ന ഫേക്ക് I ഡിയിലൂടെ വരുന്ന ആൾ വിമർശനം ഉന്നയിച്ചുകൊണ്ട് എഴുത്തുകാരൻ്റെ കാപട്യങ്ങളെ നിരന്തരം ഉണർന്ന് തുറന്നു കാണിക്കുന്നു എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്വയം വിമർശനാത്മകത കൃതിയിൽ നിഴലിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എഴുത്തുകാരൻ തൻ്റെ സർഗാത്മക പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ തൻ്റെ നിത്യജീവിത രീതികളിൽ നിന്നും രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ നിന്നും മാറി തനിക്ക് കൃത്യമായി ഉന്നയിക്കാനുള്ളത്, പറയാനുള്ളത് സാമൂഹ്യ വിമർശനമായി പറയാൻ സർഗാത്മകമായി തൻ്റെ കൃതിയെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി കാട്ടൂർ കടവ് മാറുന്നുണ്ട് എന്ന് ഞങ്ങൾ വിലയിരുത്തുകയാണ്. അത്രമേൽ സാമൂഹ്യപരമായ കാഴ്ചപ്പാട് അശോകൻ ചരുവിൽ ഈ ഈ നോവലിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏറ്റവും പുതിയ സങ്കേതങ്ങൾ, ഈ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സങ്കേതങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കഥയുടെ രചന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഥ ഒരു ഒരു കാലഘട്ടത്തിൻ്റേതായി മാറുമ്പോൾ തന്നെ അത് ഏറ്റവും പുതിയതായി മാറാൻ, ഭാഷ ഏറ്റവും പുതിയതായി മാറാൻ കാട്ടൂർക്കടവിനും കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാത്തരം എല്ലാ തരം വായനക്കാരോടും എല്ലാ തലമുറയിലുള്ള വായനക്കാരോടും ഒരേപോലെ സംവേദിക്കുന്നതും ചരിത്രാത്മകമായി സമീപിക്കുന്നതുമാണ് എന്ന് ഞങ്ങൾ ആഹ്ലാദപൂർവ്വം പങ്കുവെക്കുന്നു.
രചനയുടെ മുഖ്യധാരയിൽ നിലകൊള്ളുന്ന ശ്രീമതി ഗ്രേസി.
സമീപകാല ചരിത്രത്തെ നോവൽ രൂപത്തിലേക്ക് പകരുമ്പോൾ ഒരു എഴുത്തുകാരന് വലിയ വെല്ലുവിളിയാണ് ഏറ്റെടുക്കേണ്ടി വരിക. കാരണം നമുക്കതൊക്കെ നല്ല നിശ്ചയമുള്ള ചരിത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഖ്യാനത്തിലൊരു മാന്ത്രികത ഉണ്ടായില്ലെങ്കിൽ അത് വായനക്കാരെ ഒട്ടും തന്നെ ആകർഷിക്കുകയില്ല. പക്ഷേ അശോകൻ ചരുവിലിന് ആഖ്യാനത്തിൻ്റെ ആ ഒരു സവിശേഷത, ഒരു മാന്ത്രികതയുള്ളത് കൊണ്ട് ഇത് വളരെ ആകർഷകമായിട്ട് സഫലമായിട്ടും ആ വെല്ലുവിളി ഏറ്റെടുത്ത് ഈ അവതരിപ്പിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കെ എന്ന് പറയുന്ന കഥാപാത്രം ഒരർത്ഥത്തിൽ ഈ എഴുത്തുകാരൻ്റെ തന്നെ ഒരു അപരരൂപമാണ്. അപ്പോൾ ഒരു ആത്മവിമർശനം അതിനകത്ത് വരുന്നുണ്ട്. ആത്മവിമർശനം എപ്പോൾ വരുന്നു? അപ്പോൾ ഒരു നർമ്മത്തിൻ്റെ അന്തർധാര അവിടെ ഉണ്ടാകും. പിന്നെ ആഖ്യാനത്തിൻ്റെ ഒരു സവിശേഷത കൊണ്ട് ചില നിഗൂഢമായ സ്ഥലികൾ, വളരെ ഹൃദ്യവും വളരെ അതിനിഗൂഢവുമായ ചില സ്ഥലികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ കൂടിയാണ് സ്ത്രീ കഥാപാത്രം മാഷ് പറഞ്ഞു. പക്ഷെ എനിക്ക് അതിനേക്കാൾ അപ്പുറത്ത് വേറൊരു സ്ത്രീ കഥാപാത്രത്തെക്കുറിച്ച് പറയാനുള്ളത് പുല്ലാനിക്കാട്ടെ വല്യമ്മയാണ്. മറ്റേ ഈ പി കെ മീനാക്ഷി എന്ന് പറയുന്ന കഥാപാത്രം ഒരു സ്വതന്ത്ര വ്യക്തിത്വമായിട്ടാണ് തുടക്കത്തിലേ തന്നെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഈ പുല്ലാനിക്കാട്ടെ വല്യമ്മ എന്ന് പറയുന്ന ആണധികാരത്തിൻ്റെ കീഴിൽ കിടന്നിരുന്നൊരു സ്ത്രീയാണ്. അവരാണ് അവരുടെ ആത്മബലം കൊണ്ട് ആ ചങ്ങലയൊക്കെ പൊട്ടിച്ച് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയും നടപ്പിലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർ നമ്മളെ സവിശേഷമായിട്ട് ആകർഷിക്കുകയും അമ്പരപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ത്രീ കഥാപാത്രങ്ങളുടെ, ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളുടെ സാന്നിധ്യം ഈ രണ്ട് കഥാപാത്രങ്ങളും മീനാക്ഷിയിൽ കൂടിയും പുല്ലാനിക്കാട്ട് വല്യമ്മയിൽ കൂടിയിലൊക്കെ. പിന്നെ നമ്മളൊക്കെ ജാതി മതമൊന്നും വേണ്ടാന്നൊക്കെ വലിയ ഗീർവാണമൊക്കെ പറയും. പക്ഷേ സ്വന്തം ജീവിതത്തിൽ അതൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്തു വെച്ചിരിക്കും. അപ്പം അതിനെതിരെയുള്ളൊരു വിമർശനവും ഒക്കെ നർമ്മം കലർത്തിയിട്ടും ഒക്കെയാണ്. അപ്പം അതൊക്കെ ഉള്ള ഇത് ഈ പുസ്തകത്തിൻ്റെ സവിശേഷതയായിട്ട് നമുക്ക് കണ്ടെത്താവുന്നതാണ്.
ഈ ആ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ജഡ്ജസിനോട് ചോദിക്കാം. പത്രപ്രവർത്തകർക്ക് ഒന്നുമില്ല എന്ന് കരുതുന്നു. ഉണ്ടോ?
ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ അറിയിക്കുന്നതാണ്. എല്ലാവരുടെയും സഹകരണം വീണ്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകർക്കും മറ്റ് സുഹൃത്തുക്കൾക്കും ട്രസ്റ്റ് അംഗങ്ങൾക്കും ജഡ്ജസിനും എല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.